യേശു നേരിട്ട് സംസാരിച്ച ഒരു പാസ്റ്ററുടെ വീഡിയോ കാണാനിടയായി. അദ്ദേഹം അവകാശപ്പെടുന്നത് അദ്ദേഹത്തോട് യേശു നേരിട്ട് സംസാരിച്ചു എന്നാണ്. അദ്ദേഹം പറഞ്ഞത് ഒരു കൺവെൻഷനിൽ രോഗം ഒരു ശാപമാണ്, ദാരിദ്ര്യം ശാപമാണ്. അപ്പം രോഗവും ദാരിദ്ര്യവും ഒക്കെ ശാപമായ ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതം എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ്. കാരണം വ്യക്തമായിട്ട് പറഞ്ഞു, സമ്പത്ത്, ആരോഗ്യം അല്ല, സമ്പത്ത്, രോഗമില്ലാത്ത അവസ്ഥ, ഇതൊക്കെയാണ് ക്രിസ്തീയത എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം പ്രഘോഷിക്കുന്നതായ ക്രിസ്തുവിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയും ഇല്ല എന്നുള്ളതാണ്. അതോ വചനം പ്രഘോഷിക്കാൻ സാത്താൻ തിരഞ്ഞെടുത്ത ഒരു മാർഗമാണ്. രോഗം ഒരു ശാപമാണ്. അങ്ങനെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ടോ? വചനത്തിൽ പഴയ നിയമങ്ങളിൽ, പഴയ നിയമ കാലഘട്ടത്തിൽ രോഗത്തെയും അതുപോലെ തന്നെ ശാരീരിക വൈകല്യങ്ങളുള്ളവരെയും അന്ധരെയും ബധിരരെയും മൂകരെയും ഒക്കെ പാപികളായിട്ട് കണക്കാക്കുന്നുണ്ട്. അവരോ അവരുടെ കുടുംബാംഗങ്ങളോ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾക്ക് അടിസ്ഥാനം എന്നവർ വിശ്വസിച്ചിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ യേശു അതിനെയെല്ലാം തിരുത്തി. യേശു തിരുത്തുക മാത്രമല്ല, ആ അവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നിരാശരായ ജനങ്ങൾക്ക് പ്രത്യാശയും ധൈര്യവും നൽകി. യേശു ജനിച്ചത് തന്നെ ദാരിദ്ര്യത്തിലാണ്. എല്ലാത്തിൻ്റെ ഉടയവനായ ദൈവം തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് മനുഷ്യരൂപം സ്വീകരിക്കുകയും ഒന്നുമില്ലാത്തവനായി ഒരു വാടക വീട് പോലും ലഭിക്കാതെ ഒരു സൗകര്യവും ലഭിക്കാതെ ജനിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, വന്യമൃഗങ്ങളോടൊപ്പം അല്ലെ മൃഗങ്ങളോടൊപ്പം ജനിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, കൊടും തണുപ്പത്ത്, ദാരിദ്ര്യത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ. എന്നാൽ വളർന്നു വരുന്നതായ യേശു തൻ്റെ പ്രവർത്തന മേഖല രോഗികളുടെ ഇടയിലും സമൂഹം പാപികളെന്ന് മാറ്റി നിർത്തപ്പെട്ടവരുടെ ഇടയിലുമാണ്. യേശു പറയുകയാണ്, ഞാൻ നീതിമാന്മാരെ തേടിയല്ല വന്നത്, പാപികളെ തേടിയാണ്. വൈദ്യൻ്റെ അല്ലെങ്കിൽ രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം, ആരോഗ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. അപ്പോൾ യേശു തൻ്റെ രക്ഷാകര ദൗത്യം പൂർത്തിയാക്കുന്നത് പോലും മനുഷ്യൻ്റെ പാപങ്ങളും രോഗങ്ങളും ശാപങ്ങളും എല്ലാം തൻ്റെ ശരീരത്ത് വഹിച്ചുകൊണ്ടാണ്. അപ്പോൾ പിന്നെ പുതിയ നിയമത്തിൽ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നവരോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, പിന്നെ എങ്ങനെയാണ് രോഗം ശാപമാകുന്നത്, ദാരിദ്ര്യം ശാപമാകുന്നത്? അത് ക്രിസ്തുവിനെ ശരിയായ രീതിയിൽ അറിയാത്തത് കൊണ്ടല്ലേ അങ്ങനെ നിങ്ങൾ പ്രസംഗിക്കുക? പക്ഷേ നിങ്ങൾ പ്രസംഗിക്കുന്ന മറ്റൊരു വചനമുണ്ടല്ലോ, സമ്പന്നതയുടെ, അതാണ് ശാപം. യേശു ഒരിക്കലും വിശ്വാസികളോട് അല്ലെങ്കിൽ തൻ്റെ പ്രസംഗങ്ങളിലൊന്നും പറയുന്നില്ല, ഞാൻ സമ്പത്ത് കൊണ്ട് നിങ്ങളെ സമ്പന്നരാക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനം തരുമെന്ന്. യേശു എവിടെ പ്രസംഗിച്ചു അവിടെയെല്ലാം പറയുന്നത്, എൻ്റെ സമാധാനം ഞാൻ തരുന്നു, ഈ ലോകം തരുന്ന സമാധാനമല്ല. സമരിയാക്കാരി സ്ത്രീയോട് പറഞ്ഞു, നീ കുടിക്കുന്ന വെള്ളം നീ എത്ര കുടിച്ചാലും ദാഹിച്ചുകൊണ്ടേയിരിക്കും, എന്നാൽ ഞാൻ തരുന്ന ജലം കുടിച്ചാൽ നിനക്കൊരിക്കലും ദാഹിക്കുകയില്ല. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സമാധാനം കണ്ടെത്തുക, യേശുവിനെ അനുഭവിക്കുക എന്ന് പറയുന്നത് സമ്പന്നതയിലോ ആരോഗ്യമുള്ള അവസ്ഥയിലോ അല്ല, ദാരിദ്ര്യത്തിലും അനാരോഗ്യത്തിലും മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥയിലുമാണ്. രോഗമെന്ന് പറയുന്നത്, ദാരിദ്ര്യമെന്ന് പറയുന്നത് ശാപമല്ല, പിന്നെയോ ദൈവത്തെ അനുഭവിച്ചറിയുവാനുള്ള ഒരു മാർഗമാണ്. അതിനെ ഒരു വ്യക്തി എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ അനുസരിച്ചാണ് ശാപവും അനുഗ്രഹവുമായിട്ട് മാറുക.
കുരിശിൽ കിടന്നുകൊണ്ട് യേശുവിൻ്റെ ഇടത്തും വലത്തും കിടന്ന കള്ളന്മാരിൽ ഒരുവൻ അതിനെ അനുഗ്രഹമാക്കിയപ്പോൾ മറ്റേ കള്ളൻ അതിനെ ശാപമാക്കി. രണ്ടുപേരും തങ്ങളുടെ സഹനവേളയിലാണ് അനുഗ്രഹവും ശാപവുമാക്കി മാറ്റുന്നത്. അതുപോലെ തന്നെ യേശുവിനെ കണ്ടെത്തിയവരെല്ലാം സമ്പന്നതയിലല്ല, അവൻ്റെ പാപാവസ്ഥയിലും രോഗാവസ്ഥയിലും സഹനാവസ്ഥയിലുമാണ്. അവരാണ് അവസാനം വരെ യേശുവിനോടൊപ്പം കുരിശിൻ ചുവട്ടിൽ വരെ അതിനുശേഷവും അവനെ അനുഗമിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ യേശു പറയുന്ന വലിയൊരു വാഗ്ദാനമുണ്ട്. ഞാൻ പോകുന്നു, ഞാൻ പോകുമ്പോൾ നിങ്ങളോടൊപ്പം ആയിരിക്കുവാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് അയക്കും. ആ സഹായകനാണ് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതാകട്ടെ പരിശുദ്ധ സഭയിലൂടെയുമാണ്. അതുകൊണ്ടാണ് രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് അപ്പസ്തോലന്മാരോട് പറഞ്ഞ യേശു ഇന്നും സഭയിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പസ്തോലന്മാരാകുന്ന കൂട്ടായ്മയിൽ പടുത്തുയർത്തപ്പെട്ട സഭയിൽ അവരുടെ പിൻഗാമികളായ മെത്രാന്മാർ അവരൊന്നിച്ചു കൂടുന്ന സിനഡാലിറ്റിയിലാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നതും പ്രബോധനങ്ങൾ ലഭിക്കുന്നതും തിരുത്തലുകൾ ഉണ്ടാകുന്നതും സഭ നയിക്കപ്പെടുന്നതും. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിൽ സഭ വളരുകയും സഭ തൻ്റെ മക്കളെ നിത്യജീവനിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എവിടെയെങ്കിലും ഉണ്ടാകുന്ന ഒരു തോന്നലല്ല സഭ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. അത് സഭയുടെ കൂട്ടായ്മയിൽ അപ്പസ്തോലന്മാരാകുന്ന സഭയുടെ കൂട്ടായ്മയിൽ അവരുടെ പിൻഗാമികളാകുന്ന മെത്രാന്മാരുടെ കൂട്ടായ്മയിലാണ് സഭയിൽ പ്രബോധനങ്ങളുണ്ടാകുന്നതും സഭ നയിക്കപ്പെടുന്നതും. അപ്പോൾ ഈ പറയുന്ന പാസ്റ്റർമാരോ അല്ലെങ്കിൽ വചനപ്രഘോഷകരോ അവർ സത്യമായ ക്രിസ്തുവിനെയോ സത്യമായ വിശ്വാസത്തെയോ സത്യമായ സഭാത്മക ജീവിതത്തെക്കുറിച്ചോ അല്ല പ്രസംഗിക്കുന്നത്. അവർ ഈ ലോകത്തിൻ്റെ ആത്മാവുള്ളവരും ഭൗമിക നേട്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരും തിന്മയുടെ പ്രബോധകരുമാണ്. രോഗം ശാപമാണെന്ന് പറയുക, ദാരിദ്ര്യം ശാപമാണെന്ന് പറയുക, ഇത് ക്രിസ്തീയമല്ല, അത് സഭാത്മകമല്ല, അത് കൂട്ടായ്മയിലുമുള്ളതല്ല. ആദിമസഭ പടുത്തുയർത്തപ്പെട്ടപ്പോൾ തന്നെ പങ്കുവെക്കലിൻ്റെ അനുഭവത്തിലേക്കാണ് കടന്നു വരിക. തങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് ദാനം ചെയ്യുന്ന ഒരു സമൂഹം. ആ സമൂഹത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്നകന്നുകൊണ്ട് ഭയത്തിൻ്റെയും ഭീഷണിയുടെയും സ്വരത്തിൽ നിസ്സഹായാവസ്ഥയിലായിരിക്കുന്ന മനുഷ്യരിൽ നിന്ന് ഉള്ളതുകൂടി തട്ടിയെടുക്കുന്ന കവർച്ചാ സംഘമായിട്ട് വചനപ്രഘോഷകർ മാറിക്കൊണ്ടിരിക്കുകയാണ്. മുറിവുകൾ ഉണക്കാൻ എണ്ണ തേക്കുകയോ അല്ല തൈലം പൂശുകയോ ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറയുകയോ കൈപിടിച്ച് നടക്കാൻ സഹായിക്കുകയോ ഒന്നും ചെയ്യാതെ സ്വയം തടിച്ചു കൊഴുക്കുവാൻ വിശ്വാസികളെ ഭയത്തിൻ്റെ നിഴലിൽ നിർത്തി അവൻ്റെ മാംസം കൂടി ഭക്ഷിക്കുന്ന ഒരു സുവിശേഷ മേഖലയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുക. അതിനെ സുവിശേഷം എന്നല്ല പറയുക. സുവിശേഷം എന്ന് പറഞ്ഞാൽ സദ്വാർത്തയാണ്, ഒരുവന് സന്തോഷം നൽകുന്നതാണ്, അവന് പ്രത്യാശ നൽകുന്നതാണ്, അവന് മുന്നോട്ട് ജീവിക്കുവാൻ പ്രതീക്ഷ നൽകുന്നതാണ്. ഇത് അതല്ല, അവനെ ഭയത്തിൽ നിർത്തുന്ന, അവൻ്റെ പ്രതീക്ഷകളെല്ലാം നശിപ്പിച്ചുകൊണ്ട് അവനെ വിശ്വാസത്തിൽ നിന്ന് പുറത്തു ചാടിക്കുന്ന, തിന്മയുടെ അരൂപിയാൽ നയിക്കപ്പെടുന്ന കാപട്യത്തിൻ്റെ കപടതയുടെ പ്രഘോഷണമാണ് ദുരാത്മാക്കളാൽ നയിക്കപ്പെടുന്ന ഈ വചനപ്രഘോഷകർ നടത്തുക. ഇവരുടെ പിടിയിൽ വീഴാതെ വിവേകത്തോടും വിവേചനത്തോടും വചനത്തെ സ്വീകരിക്കുവാനും ഏകസത്യദൈവമായ യേശു ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് അവരുടെ മണവാട്ടിയായ പരിശുദ്ധ സഭയിൽ അപ്പസ്തോലന്മാരാകുന്ന കൂട്ടായ്മയിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് ദൈവോന്മുഖ ദൈവാനുഭവ ജീവിതത്തിലൂടെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ ഓരോ മനുഷ്യർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.